കേരളം നടുങ്ങിയ സംഭവമായിരുന്നു വയലിനിസ്റ്റ് balabhaskarന്റെ മരണം. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ അപകടത്തിൽ balabhaskarും മകളും മരണപ്പെട്ടു. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ഭാര്യ lakshmi വിഷാദത്തിൽ പടുകുഴിയിലേക്കാണ് അന്ന് വീണുപോയത്. balabhaskarന്റെ മരണം വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. സ്വർണ്ണക്കടത്ത് അടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നതോടെ കേസ് സി ബി ഐ അന്വേഷണത്തിലേക്ക് വരെ എത്തി. വിവാദങ്ങളും ആരോപണങ്ങളുമൊക്കെ നടക്കുമ്പോഴും lakshmi നിശബ്ദമായിരുന്നു. തന്നെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചുമൊക്കെ കഥകൾ രചിക്കപ്പെടുമ്പോഴെല്ലാം അവർ മൗനം തുടർന്നു. ഇപ്പോഴിതാ അപകടമുണ്ടായി വർഷങ്ങൾക്ക് ശേഷം lakshmi ആദ്യമായി പ്രതികരിക്കുകയാണ്. manoramanews-ന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം. എന്തുകൊണ്ടാണ് താൻ ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറാകുന്നതെന്ന് പറയുകയാണ് lakshmi. ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറായതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, സി ബി ഐയുടെ രണ്ടാം ഘട്ട മൊഴിയെടുക്കൽ എല്ലാം കഴിഞ്ഞു. വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ഞാൻ പറഞ്ഞതെല്ലാം ലീഗൽ റെക്കോർഡാണ്. പക്ഷേ ബാലുവിനെ സ്നേഹിക്കുന്നവർ ഞാൻ പറയുന്നത് കേൾക്കാൻ കാത്തിരിക്കുന്നുണ്ട്. അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അതിനാൽ അവരുടെ മുന്നിൽ അന്ന് നടന്ന ഞാൻ കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി എന്നാണ് lakshmi പറയുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നത് എല്ലാവരും വിശ്വസിക്കില്ലെന്നും പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ അറിയാം. പക്ഷേ ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്ന ചെറിയൊരു ശതമാനം ആളുകളുമുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ ഇനിയും ഉണ്ടാക്കും, പറയാനുള്ളവർ ഇനിയും പറയും എന്നാണ് lakshmi പറയുന്നത്. ഞാൻ വളരെ സാധാരണക്കാരിയാണ്. ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കാനോ സമ്മർദ്ദം ചെലുത്തി മിണ്ടാതിരിപ്പിക്കാനോ സാധിക്കില്ല. എനിക്ക് വേറൊന്നും നോക്കാനില്ല. എൻ്റെ ഭർത്താവിൻ്റെയും മകളുടെയും മുഖം ഓർത്താൽ മാത്രം മതി എന്നും lakshmi പറയുന്നുണ്ട്. അപകടമുണ്ടായി ഇതാദ്യമായാണ് lakshmi പ്രതികരിക്കുന്നത്. നേരത്തെ ലക്ഷ്മിക്കെതിരെ balabhaskarന്റെ അച്ഛൻ രംഗത്തെത്തിയിരുന്നു. lakshmi തങ്ങളുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചതായാണ് അദ്ദേഹം ആരോപിച്ചത്.